നമുക്കൊന്ന് കണ്ണൂരിലേക്ക് പോകാം. അവിടെ ഇ പി ജയരാജന്റെ ഈ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വലിയ തരത്തിൽ ഈ സൈബർ ഇടങ്ങളിൽ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ സജീവ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് ഇ പി എ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒളിയമ്പുകൾ. പി ജയരാജനെ വാഴ്ത്തുകയും ഇ പി എ വിമർശിക്കുകയുമാണ് സൈബർ പോരാളികൾ. കച്ചവട താൽപര്യം തലയ്ക്ക് പിടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിൽ ഒന്നും നേടാത്ത ചിലരുണ്ടിവിടെ എന്നാണ് പി ജയരാജന്റെ ചിത്രം പങ്കുവെച്ച് വിമർശിക്കുന്നത്. റെഡ് ആർമി, ചുവപ്പിന്റെ പോരാളി എന്നീ പേജുകളിലാണ് പി ജയരാജനെ വാഴ്ത്തിയുള്ള പോസ്റ്റുകൾ വന്നത്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, പാർട്ടിയെ എങ്ങനെയാണ് ഇ പി ജയരാജൻ പ്രതിസന്ധിയിലാക്കിയത് എന്നതിന്റെ നേരുദാഹരണങ്ങളാണ് സൈബറിടങ്ങളിൽ നടക്കുന്ന ഈ ഇത്തരം ചർച്ചകൾ. നേരത്തെ പി ജെ ആർമി എന്ന പേരിലൊക്കെ പ്രചരിച്ചിരുന്ന Facebook കൂട്ടായ്മകളാണ് ഇപ്പോൾ ഇ പി ജയരാജനെ വിമർശിച്ചും പി ജയരാജനെ ഉയർത്തിക്കാട്ടിയുമുള്ള പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സൈബറിടത്തിൽ തന്നെ ഒരു പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
അരുൺകുമാർ, പി ജയരാജനെ വാഴ്ത്തി ഇ പി ജയരാജനെ വിമർശനം ഉന്നയിക്കുക, അത് തന്നെയാണ് സൈബറിടത്തിൽ കാണാൻ വേണ്ടി കഴിയുന്ന കാഴ്ച. ഏതെങ്കിലും ഒരു പേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ Facebook അക്കൗണ്ടിലോ മാത്രമല്ല, പാർട്ടിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി അണികളായി പാർട്ടി കണക്കാക്കുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Facebook പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായത് പി ജെ ആർമി എന്ന് മുന്നേ പേരിലുണ്ടായിരുന്ന റെഡ് ആർമി, ഇപ്പോൾ അത് റെഡ് ആർമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ റെഡ് ആർമി ഇത്തരത്തിലൊരു പേസ്റ്റ് ഇടുന്നു, പോസ്റ്റ് ഇടുകയാണ്. അതായത് പ്രധാനമായും ഇതിനകത്ത് സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കച്ചവട താല്പര്യം മാത്രം മുന്നിൽ നിർത്തി പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിൽ വേറിട്ട ഒരു ചൂണ്ടുവിരലുണ്ട്, ചിലരുണ്ട് വിര ചിലരുണ്ടിവിടെ എന്നുള്ള പ്രതികരണമാണ് ഈ റെഡ് ആർമി Facebook പോസ്റ്റിലൂടെ മുന്നേ പി ജെ ആർമി എന്ന പേരിൽ അറിയപ്പെടുന്ന Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അത് ഒരു ഉദാഹരണം മാത്രമാണ്. അതിനു പുറമെ ചുവപ്പിൻ്റെ പോരാളി തുടങ്ങിയിട്ടുള്ള അനവധിയായിട്ടുള്ള Facebook പേജുകൾ, ചില വ്യക്തികളുടെ Facebook ഹാൻഡിലുകൾ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും പാർട്ടിയെ നിരന്തരമായി അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള ഇ പി ജയരാജനെതിരെ സൈബർ സഖാക്കളും വലിയ തോതിൽ വിമർശനം ഉയർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വലിയ തോതിൽ വടകര പോലുള്ള പാർലമെന്റ് മണ്ഡലത്തിൽ സൈബർ ആക്രമണം അല്ലെങ്കിൽ സൈബർ അറ്റാക്കിങ്, അത്തരത്തിൽ സൈബർ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള സഖാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിലാണ് പാർട്ടിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന ഇ പിയുടെ വെളിപ്പെടുത്തലുണ്ടാവുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സൈബർ സഖാക്കൾ എല്ലാവരും തന്നെ വളരെയധികം നിരാശരായിരുന്നു. അവരെല്ലാവരും തന്നെ അവർക്കൊന്നും മിണ്ടാൻ ഒരു വാക്കില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലായിരുന്നു ഇ പി അവരെ എല്ലാവരെയും കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആ ഒരു അമർഷം അവർ കൃത്യമായ രീതിയിൽ തന്നെ പാർട്ടിയെ സംരക്ഷിച്ചുകൊണ്ട് അവർ ഉയർത്തുകയാണ്. എന്തായാലും ഇ പി സൈബർ സഖാക്കളുടെ ഇടയിലും ഒരു വിമർശന വിധേയമായ കഥാപാത്രമായി മാറുന്നു എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രധാനമായും പി ജയരാജനെ വാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇ പി ജയരാജനെതിരെ പി ജയരാജൻ എന്നുള്ള ബിംബം ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണത്തിന് തയ്യാറാവുന്നു. അതിൽ റെഡ് ആർമി എന്ന Facebook പേജ് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ കച്ചവട താല്പര്യമാണ് ഇ പി ജയരാജന് മുന്നിലെന്നുള്ള പരോക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് ഒരു തരത്തിലുള്ള കച്ചവട താല്പര്യമോ വ്യവസായ താല്പര്യമോ വ്യക്തി താല്പര്യമോ ഇല്ലാത്ത പി ജയരാജനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പി ജയരാജനെ വീണ്ടും ഒരു ബിംബമായി ഉയർത്തിക്കാണിക്കുന്ന നിലയിലേക്കുള്ള Facebook പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ ഇപ്പോൾ അതൊരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യുന്നു പാർട്ടി അണികൾക്കിടയിലും സൈബർ സഖാക്കൾക്കിടയിലും. അരുൺ.
ഓക്കെ.